എ ഐ ഡി ആർ എം Nattika മണ്ഡലം കൺവെൻഷൻ പെരിങ്ങോട്ടുകരയിൽ നടന്നു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് സുനിൽ കുമാർ ഉദ്ഘാടനം ചെയ്തു. സീന കണ്ണൻ അധ്യക്ഷയായി. K P Sandeep, Babu Cheengarath, M V Suresh, K K Sivan, C S Mani Nattika, K C Baiju എന്നിവർ സംസാരിച്ചു.
പിന്നോക്ക ജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരു പൊതുവേദിയായിട്ടാണ് നമ്മൾ ദളിത് റൈറ്റ്സ് മൂവ്മെന്റ് നൽകുന്നത്. ഇതില് എ ഐ ഡി ആർ എമ്മില് ദളിതരായിട്ടുള്ള സഖാക്കൾ മാത്രമേ മെമ്പർമാരാകാൻ പാടുള്ളൂ എന്നൊന്നും പാർട്ടി തീരുമാനിച്ചു. പാർട്ടി മുന്നോട്ട് വെച്ചിട്ടുള്ള വർഗ ക്ലാസ് ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ സാമൂഹ്യ സാഹചര്യത്തിൽ ഈ വർഗ സമരത്തിന്റെ അവിഭാജ്യ ഘടകമായിരിക്കുന്ന ദളിത് ജനവിഭാഗങ്ങൾ, പിന്നോക്ക ജനവിഭാഗങ്ങൾ നേരിടുന്ന അവരുടെ അതീവ പ്രാധാന്യമുള്ള നിരവധി അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ എന്ന് പറയുന്നത് മറ്റ് ജനവിഭാഗങ്ങൾ നേരിടേണ്ടി വരുന്നത് പോലെയുള്ള വിഷയങ്ങളല്ല അവർ നേരിടേണ്ടി വരുന്നത്.